കഥ തുടങ്ങുന്നത് ഗോതം സിറ്റിയിലെ ഒരു പതിവ് പോലൊരു രാത്രിയിലാണ്. ആ സിറ്റിയിലെ എല്ലാ ക്രിമിനൽസിനെയും പാർപ്പിച്ചിരിക്കുന്നത് മെൻ്റൽ ഹോസ്പിറ്റലും അതിനോടൊപ്പം ഒരു ജയിൽ കൂടെയായ അർക്കം അസൈലം എന്ന സ്ഥലത്താണ്. അവിടെ അന്ന് രാത്രി ജയിൽ ചാടാൻ ചിലർ പ്ലാനിട്ടിരുന്നു. പക്ഷേ ജയിൽ ചാടാൻ ശ്രമിക്കുന്ന എല്ലാ ക്രിമിനൽസിനെയും ഒറ്റയ്ക്ക് ഒരാൾ നേരിടുന്നുണ്ട്. അത് ബാറ്റ്മാനായിരുന്നു. ബാറ്റ്മാൻ മുൻപ് പല അവസരങ്ങളിൽ നേരിട്ടിട്ടുള്ള ക്രിമിനൽസ് തന്നെയായിരുന്നു അവർ. പക്ഷേ ഇവിടെ ബാറ്റ്മാനെ നേരിടുന്നവരിൽ ഒരാൾ മാത്രമില്ല, പ്രധാനപ്പെട്ട ഒരാൾ, ജോക്കർ. ജോക്കറിൻ്റെ സെല്ലിന് മുൻപിലേക്ക് വീഴുന്ന ബാറ്റ്മാനെ അയാൾ നോക്കുന്നുണ്ട്. ജോക്കറിനെ കണ്ട ഉടനെ ബാറ്റ്മാനും ചോദിക്കുന്നു, റെഡിയല്ലേ എന്ന്. പിന്നെ അവിടെ സംഭവിക്കുന്നത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ജോക്കറും ബാറ്റ്മാനും കൂടെ ചേർന്ന് അവിടെയുള്ള മറ്റ് ജയിൽ പുള്ളികളെ നേരിടുന്നു. അവർക്കെല്ലാം ഷോക്കായിപ്പോയി ജോക്കർ അവരെ ഒറ്റിയെന്ന് മനസ്സിലായപ്പോൾ. അങ്ങനെ അവിടെയുള്ള എല്ലാ ക്രിമിനൽസിനെയും അവർ രണ്ടുപേരും നേരിട്ട് കീഴടക്കുന്നു. പിന്നീട് തിരിച്ച് ബാറ്റ് കേവിലെത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഫേഷ്യൽ റെക്കഗ്നിഷൻ ടെക്നോളജി ഉപയോഗിച്ച് ഡിക് ഗ്രേസൺ, അതായത് നൈറ്റ് വിങ് അണ്ടർ കവറായി ജോക്കറിൻ്റെ വേഷത്തിൽ ആ ജയിലിൽ നിന്ന് വരികയായിരുന്നു. അന്ന് രാത്രി അവിടെ ഒരു ജയിൽ ബ്രേക്ക് ഉണ്ടാകുമെന്നും അതിന് സഹായിക്കുന്ന ജയിലിലെ പോലീസ് ഓഫീസർ ആരാണെന്ന് കണ്ടെത്താനുമായിരുന്നു അത്തരത്തിൽ ഒരു ഓപ്പറേഷൻ അവർ അവിടെ നടത്തിയത്. ആരാണ് ആ പോലീസ് ഓഫീസറെന്ന് പിന്നീട് കമ്മീഷണർ ജിം ഗോർഡനെ ബാറ്റ്മാൻ തന്നെ അറിയിക്കുന്നുണ്ട്. അന്ന് രാത്രി വെയിൻ എന്റർപ്രൈസസ് സംഘടിപ്പിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗിൽ ബ്രൂസ് വെയിൻ പങ്കെടുക്കുന്നു. ബ്രൂസ് തൻ്റെ സ്പീച്ചിൽ പറയുന്നുണ്ട് ഈ സിറ്റി എത്രമാത്രം തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന്. തൻ്റെ അച്ഛനും അമ്മയും തൻ്റെ കൺമുന്നിൽ മരണത്തിന് കീഴടങ്ങിയെങ്കിലും തനിക്ക് ഈ സിറ്റി ഉപേക്ഷിച്ച് പോകാൻ കഴിഞ്ഞില്ല. തനിക്ക് ഈ സിറ്റി അത്രയും പ്രിയപ്പെട്ടതാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ സിറ്റിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടതെല്ലാം ചെയ്യാൻ താൻ തയ്യാറാണെന്നും അതിനുവേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ റെഡിയാക്കിയിട്ടുണ്ടെന്നും ബ്രൂസ് പറയുന്നു. മീറ്റിംഗിന് ശേഷം നടക്കുന്ന ഡിന്നർ പാർട്ടിയിൽ വെച്ച് പുതിയ മേയർ കാൻഡിഡേറ്റായ ലിങ്കൺ മാർച്ചിനെ ബ്രൂസ് പരിചയപ്പെടുന്നു. പക്ഷേ അയാളുടെ സംസാരത്തിനിടയിൽ അവർക്ക് പിന്നിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന കമ്മീഷണർ ജിം ഗോർഡനിലേക്കായിരുന്നു ബ്രൂസിൻ്റെ ശ്രദ്ധ പോയത്. ആ ഫോൺ കോളിൽ ഒരു മർഡർ നടന്നിട്ടുണ്ടെന്നും അത് നടക്കുന്ന ലൊക്കേഷനും ജിം ഗോർഡൻ പറയുന്നുണ്ട്. അത് കേട്ട ബ്രൂസ് പെട്ടെന്ന് തന്നെ ലിങ്കണിനോട് പറയുന്നു തനിക്കല്പം തിരക്കുണ്ടെന്നും നമുക്ക് പിന്നീട് മറ്റൊരവസരത്തിൽ ഒരു മീറ്റിംഗ് വെക്കാമെന്നും. എന്നിട്ട് ബ്രൂസ് അകത്തേക്ക് പോകുന്നു. മർഡർ നടന്ന സ്ഥലത്ത് ബാറ്റ്മാനെയും കാത്ത് ഡിറ്റക്റ്റീവ് ഹാർവി നിൽക്കുന്നുണ്ട്. തൊട്ടുപുറകിൽ ബാറ്റ്മാനും എത്തുന്നു. അവർ മർഡർ സീനിലെത്തിയപ്പോൾ കാണുന്നത് ഒരാളെ കുരിശിൽ തറച്ച നിറയിൽ ഭിത്തിയിൽ കൊന്നു നിർത്തിയിരിക്കുന്നതാണ്. അയാളുടെ ദേഹം മുഴുവൻ കൂർത്ത മുനയുള്ള വസ്തു കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. മാത്രമല്ല അയാൾ പെട്ടെന്ന് മരിക്കാതിരിക്കാൻ എല്ലാ പ്രധാന ആർട്ടറീസും മനഃപൂർവ്വം ഒഴിവാക്കിയിരുന്നു. കില്ലറിൻ്റെ ഉദ്ദേശം ഒരുപാട് നേരമെടുത്ത് അയാളെ ടോർച്ചർ ചെയ്ത് കൊല്ലുക എന്നത് തന്നെയായിരുന്നു. ആ മൂർച്ചയുള്ള ബ്ലേഡിൽ ഒരു മൂങ്ങയുടെ സിമ്പിൾ കുത്തിവെച്ചിട്ടുണ്ടെന്ന് ബാറ്റ്മാൻ മനസ്സിലാക്കുന്നു. ഡെഡ് ബോഡിയിലെ നഖത്തിൻ്റെ അടിയിൽ നിന്നെടുത്ത D N A samples scan ചെയ്ത ശേഷം ബാറ്റ് കേവിലുള്ള ആൽഫ്രഡിനോട് അതിൻ്റെ സാമ്പിൾ കമ്പ്യൂട്ടറിൽ ടെസ്റ്റ് ചെയ്യാൻ ബാറ്റ്മാൻ പറയുന്നു. റൂമിലാകെ ഒരു ലിൻസീഡ് ഓയിലിൻ്റെ മണമുണ്ടെന്ന് മനസ്സിലാക്കിയ ബാറ്റ്മാൻ അവിടെ ഭിത്തിയിൽ തറച്ചിരുന്ന ഓയിൽ പെയിൻറ്റിംഗ് എടുത്തു മാറ്റുന്നു. ഒരു പ്രത്യേക പാറ്റേണിലാണ് ഓയിൽ ഒഴിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബാറ്റ്മാൻ ഹാർവിയോട് തൻ്റെ സിഗരറ്റ് ചോദിക്കുന്നു.
അതിലേക്ക് തീ കൊളുത്തിയപ്പോൾ കണ്ട മെസ്സേജ് ബ്രൂസ് വെയിൻ നാളെ മരിക്കുമെന്നായിരുന്നു. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് പറയാൻ തിരിച്ചു വിളിച്ച ആൽഫ്രഡ് ബാറ്റ്മാനോട് പറയുന്നു ആ മരിച്ച ആളുടെ നഖത്തിനടിയിൽ നിന്ന് കിട്ടിയത് ഡിക് ഗ്രേസന്റെ ഡി എൻ എ ആണെന്ന്. അതായത് കൊലയാളി ഡിക് ഗ്രേസനാകാം, അഥവാ നൈറ്റ് വിങ്. അടുത്ത ദിവസം അതേ ബോഡി വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് എത്തിച്ച ശേഷം ബാക്കി ഡീറ്റെയിൽസ് അവർ കണ്ടെത്തുന്നു. ജിം ഗോർഡൻ മോർച്ചറിയിലുണ്ട്. പക്ഷേ ബാറ്റ്മാൻ ബാറ്റ് കേവിൽ ഇരുന്ന് തന്നെ ഫോട്ടോഗ്രാമെട്രിക് സ്കാനർ വഴി ബോഡി സ്കാൻ ചെയ്യുന്നുണ്ട്. ആ സ്കാനിങ്ങിൽ അവർ കണ്ടെത്തുന്നു മരിച്ച ആളുടെ വായിലെ ഒരു പല്ലിൽ ഒരു എംബ്ലം സീൽ ചെയ്തിരുന്നുവെന്ന്. പവറിൻ്റെയും വെൽത്തിൻ്റെയും സിമ്പലായ അഥീനിയൻ മൂങ്ങയുടെ സിമ്പലായിരുന്നു അത്. ബ്ലേഡിൽ കണ്ട അതേ മൂങ്ങ. ജിം ഗോർഡന് ആ സിമ്പൽ മുൻപെങ്ങോ കണ്ടൊരു ഓർമ്മ വന്നു. അത് പണ്ടെങ്ങോ ഗോതം സിറ്റിയിൽ കേട്ടുമറന്ന ഒരു പഴയ മിത്ത് അല്ലെങ്കിൽ ഒരു ലെജൻഡിനെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലായിരുന്നു. അതായിരുന്നു കോർട്ട് ഓഫ് ഔൾസ്. ഒരു കാലത്ത് അവരുടെ ആ സ്ലോഗൻ ഗോതം സിറ്റിയിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയായിരുന്നു. Beware the court of owls that watches all the time, ruling Gotham from the shadowed perch behind the granite and the lime. They watch you at your heath, they watch you at your bed. Speak not of a whispered word of them, or they shall send a talon for your head. ഈ നഴ്സറി റൈം താൻ കേട്ടിട്ടുണ്ടെന്നും പക്ഷേ കോർട്ട് ഓഫ് ഔൾസ് റിയൽ അല്ല എന്നും ബാറ്റ്മാൻ ഉറപ്പിച്ച് പറയുന്നു. അതൊരു മിത്ത് മാത്രമാണ്, കോർട്ട് ഓഫ് ഔൾസ് എന്നത് ഒരു സത്യമല്ല. ജിം തിരിച്ച് ചോദിക്കുന്നുണ്ട്, ബാറ്റ്മാനും ഇതുപോലെ പലർക്കും ഒരു മിത്ത് മാത്രമാണല്ലോ എന്ന്. ബാറ്റ് കേവിൽ അപ്പോൾ വന്ന നൈറ്റ് വിങ്ങിനോട് ബാറ്റ്മാൻ പറയുന്നുണ്ട് ആ ഡെഡ് ബോഡിയുടെ നഖത്തിനടിയിൽ നിന്ന് കിട്ടിയ ഡി എൻ എ സാമ്പിൾസ് അവൻ്റേതാണെന്ന്. നൈറ്റ് വിങ് ഡെഡ് ബോഡിയിൽ നോക്കിയിട്ട് പറയുന്നുണ്ട് തനിക്ക് ഇയാളെ മുൻപ് കണ്ട പരിചയമുണ്ടെന്ന്. നൈറ്റ് വിങ് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് എപ്പോഴാണ് അയാളെ കണ്ടതെന്ന്. അന്നത്തെ ആ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് പെട്ടെന്ന് ഒരാൾ തൻ്റെ കയ്യിൽ കടന്നു പിടിച്ചായി നൈറ്റ് വിങ് ഓർക്കുന്നു. വളരെ ഭയന്ന് വിറച്ച അയാൾ അവനോട് പറഞ്ഞിരുന്നു, അവർ ശരിക്കുമുണ്ട്, അവർ വരുന്നുണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ശരിക്കും കാണാനും. അയാൾ തൻ്റെ കയ്യിൽ ശക്തമായി പിടിച്ചതിൻ്റെ പാട് ഇപ്പോഴുമുണ്ടെന്ന് നൈറ്റ് വിങ് പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ കാണിച്ചു തരാമെന്നും ബാറ്റ്മാനോട് അവൻ പറയുന്നു. ബാറ്റ്മാൻ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. കാരണം തനിക്ക് ഓൾറെഡി അറിയാം അവനല്ല ആ കില്ലറെന്ന്. ബാറ്റ്മാൻ അന്ന് രാത്രിയിലെ C C T V footage കണ്ടിരുന്നു. അതോടെ മനസ്സിലായി എങ്ങനെയാണ് അവൻ്റെ ഡി എൻ എ സാമ്പിൾസ് അയാളുടെ നഖത്തിനടിയിൽ വന്നതെന്ന്. മേയർ കാൻഡിഡേറ്റായ ലിങ്കൺ മാർച്ചുമായി അന്നത്തെ ദിവസം ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത കാര്യം ബാറ്റ്മാൻ ഓർക്കുന്നു. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിരുന്നു. അതായത് കില്ലർ പറഞ്ഞതുപോലെ അയാളുടെ അടുത്ത വിക്റ്റമായ ബ്രൂസ് വെയിനെ അഥവാ ബാറ്റ്മാൻ മരിക്കാൻ ഇനി പന്ത്രണ്ട് മണിക്കൂറുകൾ മാത്രം ബാക്കി. ലിങ്കൺ മാർച്ചുമായിട്ടുണ്ടായ മീറ്റിംഗ് ഫിക്സ് ചെയ്തിരുന്നത് പഴയ വെയിൻ ടവറിലായിരുന്നു. ബ്രൂസ് വെയിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ അലൻ വെയിൻ പണിതതായിരുന്നു ഈ ബിൽഡിംഗ്. ഗോതം സിറ്റിയുടെ ഒരു ലാൻഡ്മാർക്കാണ് ബിൽഡിംഗ് എന്ന് പറയാം. തന്നെ കാണാൻ വന്ന ലിങ്കൺ മാർച്ച് പറയുന്നുണ്ട് അയാൾ വന്നത് എലക്ഷൻ ക്യാമ്പയിനുള്ള ഫണ്ട് പിരിക്കാനല്ല, മറിച്ച് ഇലക്ഷന് ബ്രൂസിൻ്റെ വോട്ടിന് വേണ്ടി മാത്രമാണ്. ലിങ്കണും അയാളുടെ ജീവിതത്തിലെ ട്രാജഡികളെക്കുറിച്ച് ബ്രൂസിനോട് മനസ്സ് തുറക്കുന്നു. അമ്മയുടെ മരണവും ഒറ്റപ്പെടലും പിന്നെ എങ്ങനെയാണ് ഈ സിറ്റി തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്ന്. ഈ സിറ്റി നന്നാക്കിയെടുക്കാൻ ബ്രൂസ് തന്നോടൊപ്പം നിൽക്കണമെന്നും ലിങ്കൺ ഉറപ്പ് ചോദിക്കുന്നു. എസ്പെഷ്യലി ഈ ഒരു സാഹചര്യത്തിൽ. ഈ ഒരു സാഹചര്യത്തിലോ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ബ്രൂസ് ചോദിക്കുന്നു. ലിങ്കൺ ഒരു നിമിഷം വെയിറ്റ് ചെയ്ത ശേഷം പറയുന്നു, എന്തോ ഒരു പവർഫുൾ ആയിട്ടുള്ള ഏൻഷ്യൻ ശക്തി ഗോതം സിറ്റിയിൽ വീണ്ടും പിടിമുറുക്കിയിരിക്കുന്നു എന്ന് അയാൾക്ക് തോന്നുന്നുണ്ട്. അവർ തിരിച്ചെത്തിയെന്ന്. എന്തൊക്കെയാണ് താനീ പറയുന്നതെന്ന് ബ്രൂസ് ലിങ്കണിനോട് ചോദിക്കുന്നതും പെട്ടെന്ന് അവിടെ നിന്ന സെക്യൂരിറ്റിയുടെ കഴുത്തറുത്തുകൊണ്ട് ഒരാൾ റൂമിലേക്ക് കടന്നു വരുന്നു. ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് കൊണ്ട് അയാൾ ലിങ്കണിനെയും ബ്ലേഡ് കൊണ്ട് വെട്ടി വീഴ്ത്തുന്നു. അയാൾക്ക് നേരെ ഓടി വന്ന ബ്രൂസിൻ്റെ കയ്യിലേക്ക് ആ കില്ലർ ബ്ലേഡ് എറിഞ്ഞ് മുറിവേൽപ്പിക്കുന്നു. ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ അവർ നേർക്കുനേർ നോക്കുന്നു. ബ്രൂസിൻ്റെ ഓരോ പഞ്ചും ആ കില്ലർ വളരെ കാഷ്വലായി തടുക്കുന്നു. അവസാനം അയാളുടെ കഴുത്തിൽ പിടിമുറുക്കിയ ബ്രൂസ് അയാളെ ശ്വാസം മുട്ടിച്ച് ബോധം കെടുത്താൻ ശ്രമിക്കുന്നു. സകല ശക്തിയുമെടുത്ത് ബ്രൂസ് അയാളെ ബോധം കെടുത്താൻ ശ്രമിച്ചിട്ടും അയാളിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. എന്തുകൊണ്ടാണിങ്ങനെ എന്ന് ബ്രൂസിന് ചിന്തിക്കാൻ സമയമെടുത്തപ്പോഴേക്കും തൻ്റെ നെഞ്ചിലേക്ക് ഒരു ബ്ലേഡ് കുത്തിയിറങ്ങിയിരുന്നു. കഴുത്തിൽ നിന്ന് പിടിവിട്ട ബ്രൂസിൻ്റെ പുറകിൽ നിന്ന് ആ കില്ലർ ഉറക്കെ പറഞ്ഞു, ബ്രൂസ് വെയിൻ, കോർട്ട് ഓഫ് ഔൾസിൻ്റെ ഓർഡർ പ്രകാരം താങ്കളെ ഇപ്പോൾ ഇവിടെ വെച്ച് കൊല്ലാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞ ശേഷം ആ കില്ലർ ബ്രൂസിനെ പുറത്തേക്ക് ചവിട്ടിത്തെറിപ്പിക്കുന്നു. കില്ലറും ഒപ്പം ചാടുന്നു. സ്വന്തം മരണം ഉറപ്പിച്ചു തന്നെയായിരുന്നു അയാൾ അങ്ങനെ ചെയ്തത്. തന്നോടൊപ്പം ബ്രൂസും മരിക്കണമെന്ന് വിചാരിച്ചു തന്നെ. ബ്രൂസ് പക്ഷേ മരണത്തിന് കീഴടങ്ങാൻ തയ്യാറല്ലായിരുന്നു. എല്ലാം മുൻകൂട്ടി കണ്ട കില്ലർ രണ്ട് കാര്യങ്ങൾ മറന്നുപോയിരുന്നു. ഒന്ന്, ബ്രൂസ് വെയിനെ അയാൾ കൊല്ലാൻ വന്നത് അയാളുടെ ഫാമിലി പണിത ബിൽഡിങ്ങിലാണ്. രണ്ടാമത്, അയാൾ ബാറ്റ്മാൻ ആണെന്ന്. ആ ബിൽഡിങ്ങിലെ ഓരോ പ്രതിമയുടെയും പൊസിഷൻ അറിയാവുന്ന ബ്രൂസ് ഒരു ഗാർഗോയിൽ പ്രതിമയിൽ പിടിച്ചു കയറി സ്വയം രക്ഷപ്പെടുന്നു. പക്ഷേ ആ കില്ലർ താഴെ പാർക്ക് ചെയ്തിരുന്ന കാറിന് മുകളിലേക്ക് വീഴുന്നു. ഈ സിറ്റിയിൽ ഒരു ലെജൻഡ് മാത്രമേ ഉള്ളൂ, അത് ഞാനാണെന്ന് ബാറ്റ്മാൻ സ്വയം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കോർട്ട് ഓഫ് ഔൾസ് എന്നൊരു സാധനമില്ല, അത് ഉണ്ടാവുകയുമില്ല. പിന്നീട് കുറച്ചു കഴിഞ്ഞ് അവിടെ പോലീസ് എത്തുകയും ആ കില്ലറിൻ്റെ ഡെഡ് ബോഡി ഒരു ആംബുലൻസിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആ ഡെഡ് ബോഡി ആംബുലൻസിൽ കൊണ്ടുപോകവേ അയാൾ വീണ്ടും എണീക്കുന്നു. ആംബുലൻസിലെ സ്റ്റാഫിനെ കൊന്ന ശേഷം ആ വണ്ടിയുമായി രക്ഷപ്പെടുന്നു. വീണ്ടും ബാറ്റ്മാൻ അയാൾ കൊല്ലാൻ വരും എന്നുറപ്പിച്ച്. ഇനി കഥ ഒരല്പം നോൺ ലീനിയർ ഫോർമാറ്റിലേക്ക് പോകുന്നുണ്ട്, ഒരല്പം ഫ്ലാഷ് ബാക്കിലേക്കും. നയൻറ്റീൻ ട്വൻറ്റി ടൂവിലെ ഒരു രാത്രിയിൽ ഒരാൾ ഭ്രാന്തനെ പോലെ ആ സിറ്റിയിൽ ഓടുകയായിരുന്നു. ആരോ അയാളെ പിന്തുടരുന്നുണ്ട് എന്ന ഭീതിയിലാണ് അയാൾ പരിഭ്രാന്തനായി എങ്ങോട്ടേക്കോ ഓടിക്കൊണ്ടിരുന്നത്. അയാൾ ആരാണെന്ന് മനസ്സിലാക്കിയ വഴിയിൽ നിന്നൊരു പോലീസ് ഓഫീസർ അയാളെ തടയുന്നു. അത് അലൻ വെയിൻ ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതായത് ബ്രൂസ് വെയിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ. അയാൾ പരിഭ്രാന്തനായി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ അയാളെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും അയാൾക്ക് ചുറ്റും അവരുണ്ടെന്നും. പാനിക്കായ അയാൾ തൊട്ടടുത്തുള്ള മാൻഹോളിലേക്ക് ചാടുന്നു. ഇനി കഥ തിരിച്ച് ഗോതം സിറ്റിയിലെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് എത്തുന്നു. സിറ്റിയിലെ സബ്വേ ടണലിൽ വെച്ച് ലൂക്ക വോക്ക് എന്നൊരാളെ ബാറ്റ്മാൻ ചോദ്യം ചെയ്യുകയായിരുന്നു. ഗോതം സിറ്റിയിലെ അഞ്ച് പ്രധാന മാഫിയ ഗ്യാങ്ങുകളിലൊന്നായ വിസ്പറേഴ്സ് എന്ന ഉക്രൈനിയൻ മാഫിയയുടെ ഗ്യാങ് ലീഡറായിരുന്നു അയാൾ. അവരുടെ ലീഡറിനെ അറ്റാക്ക് ചെയ്യുന്നത് കണ്ട ബാക്കി ഗ്യാങ് മെമ്പേഴ്സ് ബാറ്റ്മാനെ കൂട്ടത്തോടെ ആക്രമിക്കാനെത്തുന്നു. ഈ ഗ്യാങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ് അതിലെ മെമ്പേഴ്സ് മുഖത്തണിയുന്ന മെറ്റൽ മാസ്ക്. കൂട്ടത്തിലുള്ള ഒരാളും മറ്റ് ഗ്യാങ് മെമ്പേഴ്സിനോട് സംസാരിക്കാതിരിക്കാനോ അല്ലെങ്കിൽ ചതിക്കാതിരിക്കാനോ ആയിരുന്നു ഇത്തരത്തിൽ അവർ മാസ്ക് ധരിച്ചിരുന്നത്. അവരെയെല്ലാം ഒരുമിച്ച് നേരിടുമ്പോഴും ബാറ്റ്മാൻ ലൂക്കയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി വെയിൻ ടവറിൽ ആക്രമണം നടത്തിയ ആ അസാസിൻ ആരാണെന്ന്. അങ്ങനെ ലൂക്കയോട് ചോദിക്കാൻ കാരണം ആ അസാസിൻ ബിൽഡിങ്ങിൽ കടക്കുന്നത് ഒരു സി സി ടി വി ഫുട്ടേജിലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആ ബിൽഡിങ്ങിനകത്ത് കടക്കണമെങ്കിൽ അത് അണ്ടർഗ്രൗണ്ടിലുള്ള ഈ റെയിൽ വഴിയായിരിക്കണം.
ഈ റെയിൽ കൺട്രോൾ ചെയ്യുന്നതും നിന്റെ ഗ്യാങ്ങും. ബാറ്റ്മാൻ ആ ഗ്യാങ്ങിലുള്ള മറ്റ് മെമ്പേഴ്സിനെ നേരിടുന്നതിനിടയിൽ ഒരു സബ്വേ ട്രെയിൻ അവർക്കിടയിലേക്ക് എത്തുന്നു. എതിർവശത്ത് നിന്ന ബാറ്റ്മാൻ ഒരു മാഗ്നറ്റ് എടുത്ത് ആ ട്രെയിനിലേക്ക് എറിയുന്നതും എല്ലാവരുടെയും മാസ്ക് ആ ട്രെയിനിലേക്ക് ചെന്നിടിക്കുന്നു. ലൂക്ക ഉറപ്പിച്ച് പറയുന്നു അയാൾക്ക് ഒന്നും അറിയില്ലെന്ന്. അയാളുടെ പൾസ് റേറ്റ് ചെക്ക് ചെയ്ത ബാറ്റ്മാന് മനസ്സിലാകുന്നു അയാൾ പറയുന്നത് സത്യമാണെന്ന്. എന്നിരുന്നാലും ബാറ്റ്മാൻ ഒരു വാണിംഗ് അവന് കൊടുക്കുന്നു, ഈ ടണലിൽ നിന്നെയോ നിന്റെ ആൾക്കാരെയോ മേലാൽ കണ്ടുപോകരുതെന്ന്. ബാറ്റ് കേവിൽ തിരിച്ചെത്തിയ ബാറ്റ്മാൻ കമ്പ്യൂട്ടറിൽ ആ കില്ലറിൻ്റെ ശബ്ദം ആരുടേതാണെന്ന് അനലൈസ് ചെയ്ത് കണ്ടെത്താൻ ശ്രമിക്കുന്നു. പക്ഷേ തനിക്കറിയാവുന്ന ഒരാളുമായി അത് മാച്ച് ചെയ്യുന്നില്ല. അവിടെ വന്ന ആൽഫ്രഡിനോട് ബ്രൂസ് പറയുന്നുണ്ട് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് കോർട്ട് ഓഫ് ഔൾസ് എന്ന കൊളോണിയൽ കാലഘട്ടം മുതൽക്കേ ഗോതം സിറ്റിയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു സീക്രട്ട് സൊസൈറ്റി അയച്ച അസാസിൻ ആകാമെന്ന്. അവർ ഏറ്റുമുട്ടിയതിനിടയിൽ കില്ലർ പറഞ്ഞ ഒരു കാര്യം ബാറ്റ്മാൻ ഓർത്തു വെക്കുന്നു, വെയിൻ ഫാമിലിയിലുള്ള എല്ലാവരെയും കൊല്ലാൻ എനിക്ക് എപ്പോഴും ഇഷ്ടമാണെന്ന്. അതായത് ബാറ്റ്സിനെ കൊന്നു തിന്നുന്ന മൂങ്ങയെ പോലെ. പക്ഷേ വെയിൻ ഫാമിലിയുടെ ഹിസ്റ്ററി കാണാതെ അറിയാവുന്ന ആൽഫ്രഡ് ഉറപ്പിച്ച് പറയുന്നുണ്ട് ബ്രൂസ് വെയിൻ്റെ അച്ഛനോ അപ്പൂപ്പനോ ഒന്നും ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഒരു അസാസിൻ കാരണമല്ല മരിച്ചത്. പക്ഷേ അയാളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ അലൻ വെയിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അയാൾ ഒരല്പം വിഭ്രാന്തി കാണിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അയാൾക്ക് മൂങ്ങകളോട് ഒരു പ്രത്യേകതരം ഒബ്സഷൻ ഉണ്ടായിരുന്നുവെന്നും അന്ധവിശ്വാസങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നുവെന്നും. പക്ഷേ അയാളുടെ മരണവും ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. മാൻഹോളിലേക്ക് വീണാണ് അലൻ വെയിൻ മരിച്ചതെന്ന്. അടുത്ത ദിവസം ബ്രൂസ് പരിക്കേറ്റ് ഹോസ്പിറ്റലിലായിരുന്ന ലിങ്കൺ മാർച്ചിനെ കാണാനെത്തുന്നു. ആ കില്ലർ വരുന്നതിന് തൊട്ടു മുൻപ് അവർ സംസാരിച്ച കാര്യത്തിനെക്കുറിച്ച് ബ്രൂസ് വീണ്ടും അവനോട് ചോദിക്കുന്നു, ആരെയാണ് താൻ ഭയക്കുന്നതെന്നും. അപ്പോൾ ലിങ്കൺ പറയുന്നുണ്ട് പലപ്പോഴായി തനിക്ക് ഇലക്ഷനിൽ നിന്ന് മാറി നിൽക്കാനുള്ള അനോണിമസ് വാണിംഗ് കിട്ടിയിരുന്നു എന്ന്. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തൻ്റെ റൂമിൽ ഒരു മൂങ്ങയെ കണ്ടിരുന്നു. അത് എവിടെ നിന്നെത്തി എന്ന് തനിക്കറിയില്ല. പക്ഷേ അതും ഒരു വാണിംഗ് ആയിട്ട് അയാൾക്ക് ഫീൽ ചെയ്തിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും താൻ ആദ്യം വിശ്വസിച്ചില്ല. പക്ഷേ ഗോതം പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞറിഞ്ഞു ബ്രൂസിൻ്റെ ജീവനും അപകടമുണ്ടെന്ന്. അതുകൂടെ ആയപ്പോൾ ഉറപ്പിച്ചു എന്തും സംഭവിച്ചേക്കാമെന്ന്. ഇങ്ങനൊരു വലിയ പണക്കാരുടെയും മാഫിയയുടെയും ഒരു കൾട്ട് ഈ സിറ്റിയിലുണ്ടെങ്കിൽ അത് എന്നെപ്പോലൊരാൾ അറിയാതിരിക്കുമോ എന്ന് ബ്രൂസ് ലിങ്കണിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലിങ്കൺ പറഞ്ഞത് അത് ചിലപ്പോൾ നീ അറിയരുതെന്ന് അവർ ഉറപ്പിച്ചതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴാകും നിന്നെ ഒഴിവാക്കേണ്ട സമയമായി എന്നവർക്ക് തോന്നിയത്. ബ്രൂസ് ലിങ്കണിനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പുറത്തിറങ്ങുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് തൻ്റെ ചില ആൾക്കാർ അവിടെ അവനെ സംരക്ഷിക്കാൻ വരുമെന്നും അവരെ നിനക്ക് വിശ്വസിക്കാമെന്നും പറയുന്നു. അവരെന്നെ രക്ഷിക്കുമായിരിക്കും, പക്ഷേ നിന്നെ ആർക്ക് രക്ഷിക്കാൻ കഴിയും എന്ന് ലിങ്കൺ ചോദിക്കുന്നു. അന്ന് രാത്രി ബാറ്റ്മാൻ ആ പഴയ വെയിൻ ടവറിലേക്ക് വീണ്ടും പോകുന്നു. ആൽഫ്രഡ് തൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ അലൻ വെയിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അയാൾ ഓർത്തെടുക്കുന്നുണ്ട്. അയാളുടെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും. ഭയങ്കര അന്ധവിശ്വാസമുള്ളവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, പതിമൂന്നാമത്തെ നമ്പർ ഒഴിവാക്കുക എന്നത്. ആ ബിൽഡിങ്ങിൻ്റെ പന്ത്രണ്ടാമത്തെയും പതിനാലാമത്തെയും നിലയുടെ ഇടയിലെത്തിയ ബാറ്റ്മാൻ കണ്ടെത്തിയത് ആർക്കും പെട്ടെന്ന് കയറാൻ കഴിയാത്ത ഒരു മുറിയായിരുന്നു. ഈ മൂങ്ങകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവ സ്വന്തമായി കൂട് പണിയില്ല. അവ മറ്റ് പക്ഷികൾ ഉപേക്ഷിച്ച കൂട്ടിലായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ശത്രുക്കളുടെ കൂട് കയ്യേറും. ചുരുക്കി പറഞ്ഞാൽ മറ്റ് പക്ഷികളുടെ ടെറിട്ടറി കയ്യേറി അവയിൽ അധികാരം സ്ഥാപിക്കാൻ അവർ ശ്രമിക്കും. ആ റൂമിൽ സെർച്ച് ചെയ്തപ്പോൾ ബാറ്റ്മാൻ കണ്ടെത്തിയത് പഴയ കുറച്ചധികം ആയുധങ്ങളും ആർമറും ഒക്കെയാണ്. പിന്നെ എയ്റ്റീൻ നയൻറ്റി വണ്ണിലെടുത്ത ഒരു ഫോട്ടോഗ്രാഫും കുറച്ച് പേർ മൂങ്ങയുടെ മുഖംമൂടി അണിഞ്ഞ് നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോ. ഈ സിറ്റിയിലെ പല ബിൽഡിങ്ങുകളും പണിതത് അലൻ വെയിൻ സ്പോൺസർ ചെയ്ത ഫണ്ടിൽ നിന്നാണ്. ആൽഫ്രഡിനോട് ആ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ പണിത് ബിൽഡിങ്ങുകളുടെ കണക്കെടുക്കാൻ ബാറ്റ്മാൻ പറയുന്നു. അങ്ങനെ ഇരുപത്തഞ്ചോളം ബിൽഡിംഗ് ഉണ്ടെന്ന് ആൽഫ്രഡ് കണ്ടെത്തി ബാറ്റ്മാനെ അറിയിക്കുന്നു. അതിൽ ഏറ്റവും റീസെൻ്റായി അഞ്ച് വർഷം മുമ്പ് പണിത ബിൽഡിങ്ങിൽ ബാറ്റ്മാൻ എത്തുന്നു. അവിടെ എത്തുമ്പോൾ ബാറ്റ്മാൻ കണ്ടത് ഒരു സീക്രട്ട് മുറിയും അതിനുള്ളിൽ ടാലൻ എന്ന അസാസിൻ്റെ ആയുധങ്ങളും ആർമറും ഒക്കെയാണ്. ബാറ്റ്മാൻ ആൽഫ്രഡിനോട് പറയുന്നുണ്ട്, മൂങ്ങാളെക്കുറിച്ച് ആൽഫ്രഡ് പറഞ്ഞത് ശരിയാണ്, അവ മറ്റുള്ളവരുടെ വീട്ടിൽ കയറി കൂടുകെട്ടും, നമ്മൾ പോലും അറിയാതെ നമ്മുടെ കാലിനടിയിൽ.